പെണ്ണ് ആന അങ്ങനെ തോന്നലേ വേണോന്ന് നല്ല എത്ര കല്യാണക്കാര്യം ഞാൻ കൊണ്ടുവന്നാ നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞു ഒരു ആറ് മാസം മുമ്പ് കോതമംഗലത്ത് നിന്ന് നിനക്ക് ഒരു മിടുക്കി പെണ്ണിന്റെ ആലോചന കൊണ്ടുവന്നാ അപ്പൊ നീ എന്നാ പറഞ്ഞ ചാച്ചനെയും അമ്മച്ചനിയൊക്കെ ഞാനുണ്ട് പുറത്തുനിന്നൊരാളെടുക്കുന്നില്ല കിട്ടി ചൂട്ടില് പിന്നെ അവിടെ കിട്ടും ആ കാര്യം എനിക്ക് ഒരുപാട് മതിടാ നമ്മുടെ എന്തായാലും ഇങ്ങനെ ഒരു നല്ല കാര്യമായി പോയി ഓ എല്ലാവരും മാറ്റേ അവൻ മച്ചി ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു അച്ഛന്റെ പെരങ്ങളുടെ മോളാ അംഗമാലിക്കാരാ നല്ല മിടിക്കച്ച് പെങ്ങാ പറഞ്ഞു കൊടുക്കച്ചു അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ കഴിഞ്ഞ വർഷമായിട്ട് അങ്കമാലി താമസിക്കുന്നത് ഈ മോളുടെ പപ്പ അതായത് അളിയൻ കൊച്ചിന് ഗർഭത്തിലെ മരിച്ചുപോയ അമ്മയ്ക്കാണെങ്കിൽ സ്ട്രോക്കും തളർന്നെടുക്കുക മോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല അവനും ഭാര്യയും ഇപ്പൊ ഒരു നാട്ടിലുണ്ട് അതിന്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നോണ്ടിരിക്കുക കൊച്ചിന്റെ നമ്മുടെ വെച്ച് പേരെന്നേരും അവനെയും റിച്ചാടേ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ആപ്പ് ഇപ്പൊ കേസിലത്

போகான அப்பன വിളിച്ചோறட்டனா ஓகே ஆ சரி அலர் ரிச்சார்ட்லே அதே ஆ நான் குட்டிச்சனானே ஆ நம்ம எல்டோசச்சன் പറഞ്ഞச்சே பெண் காணாம விரைனவராங்கள இப்ப அங்கவல்ல இல்லடா ஆ அங்கவல்ல എത്തി இனி இப்ப அങ്ങോട്ട് வரണ്ട வழியوں કૃஷ்டியோன்னு പറഞ്ഞുறாவா அங்கவளை லெட்ர்ட் फ्लावर ஹாஸ்பிடல் கഞ്ഞിடே வலத்துக்கு ரிவி ரோட் ரோட் டிக்கெட்னும் വിളിച്ചామది ஆ இதாய்க்கடே ஆ சரி ஆரே വിളിച്ചേ പറഞ്ഞിണ്ടായില്ല കാര്യം കൂട്ടി അവരോട് വരാൻ പറ അവരൊന്നും കണ്ടിട്ട് പോട്ടെ എന്നിട്ട് എന്താ രണ്ടു ദിവസം കഴിയുമ്പോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല വിളിച്ചു പറഞ്ഞപ്പോഴങ്ങ റിച്ചാർഡ് കൊച്ചല്ലോ അതെ വായോ അതെ അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട് ഒന്ന് താത്തക്ക് വന്നേ നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് പിടാ ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ഹൈ വന്ന് രണ്ടുമൊക്കെ സംസാരിക്കും അപ്പം കൂടെയുണ്ട് ഒന്ന് വന്നിട്ട് ഞാൻ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് കൃഷി എന്ന് പറയുമ്പോൾ കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ റബ്ബറാ മീൻ പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി തെങ്ങ് കവങ് കൊക്കോ എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ളാണ് പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നില കെട്ടറുണ്ട് അത് വാടയ്ക്ക് കൊടുത്തേക്കാണ് ശരിക്കും ആവാടക മതി നീ ഉണ്ടോ കുത്തുന്നേ ഉള്ളൂ അല്ലേ പിന്നെ ഇവൻ്റെ മൂത്തങ്ങള് നാല് പെണ്ണുങ്ങളാണ് അവരെ അപ്പൻ നല്ല അന്തസാട്ട് കെട്ടിച്ചു വിട്ടു

ഇതന്നീ മുറി അടച്ചുപൂട്ടിട്ടെ ഈ മേലാത്തവർ കിടക്കണ മുറി ഉണ്ടല്ലോ എപ്പോഴും നല്ല വായു സഞ്ചാരം ഉണ്ടാവണം ഈ ജനലൊക്കെ അങ്ങ് തന്നെ നല്ല വ്യത്യാസം ഒരു നോക്കിയേ അല്ലേ അമ്മച്ചി മോനെ എനിക്ക് മനസ്സിലായില്ലോ ഞാൻ സ്ലീവാ അമ്മചിയുടെ മോളെ പെണ്ണാണോ വന്ന ഹൈറേഞ്ചിൽ ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്ത് അമ്മച്ചിപ്പറിയണ്ടോ ഇല്ല അതും നമ്മുടെ ഈ തൊട്ടാവാടിയില്ല അമ്മച്ചി തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചിരി ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി രക്തം നല്ല സൂപ്പറായിട്ട് കൊടുക്കും പറമ്പ് ഒത്തു ഞാൻ വേണേ അലച്ചു അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നിന്റെ സുഖാന്നറിയോ നല്ല ശുദ്ധ വായു വെളിച്ചവും അവിടെ വരുമ്പോ തന്നെ അമ്മച്ചെ പകുതി കാര്യം പറഞ്ഞായിരുന്നു എന്താ പിന്നെ അമ്മച്ചി കേണന്നു ഞങ്ങൾ ഇറങ്ങി ഇരുവരും അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയല്ലേ ചായ കാപ്പിയൊന്നും എടുക്കല്ലേ ഞങ്ങൾ വഴി കുടിച്ചേച്ചാ വന്നേ ഒരു കുടിച്ചിട്ട് വന്നേ ഒന്നൂരെ വന്നല്ലേ അതല്ലേ എനിക്ക് മറ്റേ പറയാനൊന്നുമില്ല ഇതുപോലെ വീട്ടിലുണ്ട് ആ നിക്കുന്നില്ല മതി ഇതാ നോക്കിയതാ അഭിപ്രായം അപ്പൊ നിങ്ങൾ സ്വന്തക്കാരും എന്തക്കാരും ഒരു തീരുമാനാക്കിട്ട് അച്ഛനെ വിളിച്ചു പറഞ്ഞാ മതി നമ്മുടെ ഇവിടെ ആരെ പോലെ ഇരിക്കും മുടി ഉണ്ടോ മുടി കാണും പൊക്കമുണ്ടോ േ അപ്പൊ നോക്കിയില്ലേ പിന്നെ ഒന്ന് വിളിച്ചേ അപ്പൊ അറിയാം അമ്മയൊന്നും പെണ്ണുകാണെ ഇവന്റെ ഇഷ്ടം മാത്രം നോക്കരുത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നീ ഒന്നും ഇണ്ടാതിരി അവൻ ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാ മാത്രം മതി എടാ കുട്ടായി വൈകുന്നേരം വിളിച്ചായിരുന്നു അവർക്ക് തന്നെ ഇഷ്ടപ്പെട്ടെന്ന് നമുക്ക് സമ്മതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് നീ ബന്ധം നടത്താമെന്നാണ് പറഞ്ഞേ ഓ പിന്നെ ഞങ്ങടെ തോന്നൂണ്ടോ ഞങ്ങൾ കൂടെ ഒന്ന് അറിയേണ്ടെന്നേ ഡീ നീ ആ ഫോൺ എടുത്താൽ അന്തിമാരി വിളിച്ചേ കൊച്ചേ നീ അമ്മയും വിളിച്ചോണ്ട് വീട്ടിൽ പോ നീ വിളിയ കുട്ടായി പെണ്ണിൻ്റെ ആൾക്കാരൊക്കെ ചോദിക്കണ്ട എങ്ങനെയുണ്ടടാ അമ്മ ജീ എന്നോടൊന്നും തീരുമാനിക്കട്ടെ ഞാനൊന്നും പറയാനുള്ളൂ പക്ഷേ വലിപ്പും കുറവാണോടി എനിക്ക് തോന്നുന്നു ചെറുതാണ് നീ ചെറുതാന്നീ നോക്കരി എനിക്കങ്ങനൊന്നും തോന്നുന്നില്ല ആവശ്യത്തിന് വണ്ണോ നല്ല നിറവും കുട്ടിക്കും ഫോട്ടോ കണ്ടിട്ടൊന്നും അങ്ങനെ അഭിപ്രായം പറയാൻ നീ ഫോട്ടോ പറ്റത്തില്ലെന്നേ കളറായിരുന്നു അതെ അതെ ആ ഞങ്ങള് മറ്റൊന്നാള് അതായത് ഈ വരുന്ന ഇരുപത്തിഴാം തീയതി ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഞങ്ങൾ ഡ്രൈവറടക്കം ഒമ്പത് പേരേ ഉണ്ടാവത്തുള്ളൂ അതെ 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 അത് അച്ഛൻ്റെ വരെ നടക്കും തോന്നുന്നില്ല അദ്ദേഹം ധ്യാനത്തിന്റെ തിരക്കിലാണല്ലോ ഉവ ഊവ ആ ഞങ്ങൾ എന്തായാലും വിളിച്ചിട്ടേ വരത്തുള്ളൂ